Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പൂനെ വൈറ്റ്, അതുപോലെ പൂനെ പിങ്ക്, വൈറ്റ് ബ്യൂട്ടി, ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കിയേ, ചെറിയ പോട്ടിലുള്ള പ്ലാന്റ്സുകളുണ്ട്. കണ്ടോ, നമുക്കറിയാം കണ്ടോ, കുറ്റിച്ച് പൂക്കളുമായിട്ട് നിൽക്കുന്ന വൈറ്റ് ബ്യൂട്ടിയാണ്. നല്ല ഭംഗിയാണ് കണ്ടോ. അതുപോലെ പൂനെ വൈറ്റ് നിറയെ പൂക്കൾ ഇടുന്ന ചെടിയാണ്. അതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. പൂനെ വൈറ്റിൻ്റെ പിങ്കും കണ്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റ് ആണേ. വൈറ്റ് ബ്യൂട്ടി കണ്ടോ, അതിലെ പിങ്കിൻ്റെ ഒരു ഷെയ്ഡൂടെ കയറി വരുമേ. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുമ്പോൾ അങ്ങനെ കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, ഈ പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടല്ലോ. കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറേ പ്ലാന്റ്സുകളുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം പുതിയത് വന്നതാണേ. ചിത്രയുടെ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ ചെറി ബ്ലോസം കണ്ടോ, പിങ്ക് ഷെയ്ഡും കൂടെ കയറി വരുന്ന നല്ല കണ്ടോ മൾട്ടി പെറ്റലാണേ. നാടൻ വൈറ്റ് ഉണ്ട് കണ്ടോ, അത് നിറച്ച് പൂക്കളുണ്ടാവുന്നതാണേ. അതുപോലെ കണ്ടോ സൺസെറ്റ് ഓറഞ്ചും അതുപോലെ പീച്ചും കൂടെ ഉള്ള കളറുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഓറഞ്ചും പീച്ചും കൂടെ ചേർന്ന കളറ്. ചിത്രയുടെ പ്ലാന്റ്സ് കണ്ടോ, ഇതിനിങ്ങനെ കളറ് കയറി വരുവേ. വൈറ്റ് പൂക്കളില് അതില് ഒരു പർപ്പിൾ കളർ കൂടെ കയറി വരും. നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുള്ള പൂക്കളാണ്, നല്ല സൂപ്പർ കളറാണേ. കണ്ടോ, വൈറ്റിൻ്റെ ആണെങ്കിലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ചെറിയ വിലയ്ക്കാണ് ഇതൊക്കെ സെയിൽ ചെയ്യുന്നത്. പൂനെ ഓറഞ്ച് കണ്ടോ, റൂബി റെഡിൻ്റെ പ്ലാന്റുകളുണ്ട് കണ്ടോ. നമുക്കറിയാം അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ് റൂബി റെഡ്. ഇപ്പം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. നിറ നിറഞ്ഞ് പൂക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കളറും ബീട്രൂട്ടിൻ്റെ കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഇത്ര ഭംഗിയുള്ള പൂക്കളാണ് നോക്കി. അതുപോലെ ഫൈറോപ്പാൽ ഓറഞ്ച് പിന്നെ ചില്ലി റെഡ് കണ്ടോ, നല്ല കളറാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ചില്ലി മുളക് പഴുത്ത് നിൽക്കുന്ന കളറാണ് ഈ പൂക്കൾക്ക്. റോയൽ ഡോൾഫിനുണ്ട്, അതിൻ്റെ മജന്ത ഉണ്ട്, അതുപോലെ റെഡ് ഉണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഇലകൾ പൂക്കളില്ലാത്തപ്പം പോലും കാണാൻ നല്ല ഭംഗിയുള്ള, അതുകൊണ്ട് റെഡ് ഫ്ലവറും കൂടെ വരുമ്പോൾ നല്ല എടുപ്പുള്ള ചെടിയാണ് റോയൽ ഡോൾഫിൻ. അതുപോലെ ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ D T D C courier വഴി അയച്ചു തരുന്നതാണ്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടില്ലേ, നല്ല നിറച്ച് മുട്ടുകളുമായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കണ്ടില്ലേ, വൈറ്റ്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.